കാഴ്ച മറച്ച് കാട്ടുചെടികൾ വളർന്നു നിൽക്കുന്നത് ഡ്രൈവർമാരെ വലയ്ക്കുന്നു. ഉപ്പുതറ കാപ്പിപ്പാറ റോഡിലാണ് കാഴ്ച മറയും വിധം കാട് വളർന്നു നിൽക്കുന്നത്. എതിരെ വരുന്ന വാഹനം കാണാൻ കഴിയാത്തതിനാൽ അപകടവും ഉണ്ടാകുന്നുണ്ട്. കാട് വെട്ടിനീക്കാൻ നീക്കം ചെയ്യാൻ പഞ്ചായത്ത് നടപടി സ്വീകരിക്കുന്നില്ലെന്നും ആക്ഷേപം.
ഉപ്പുതറ കാപ്പിപ്പാറ റോഡ് വീതി കുറഞ്ഞതും വളവും കയറ്റവും നിറഞ്ഞ റോഡാണ്. ഈ റോഡിന്റെ ഇരുവശവും കാടുകൾ വളർന്നു നിൽക്കുന്നത് കാരണം ഇതുവഴി വാഹനം ഓടിക്കുന്നത് ബുദ്ധിമുട്ടായിരിക്കുകയാണ്. കാടുകൾ വളർന്ന് റോഡിന്റെ പകുതിയോളം കാടിനുള്ളിലായി. കാടുകൾ വളർന്നു നിൽക്കുന്നതിനാൽ ദൂരക്കാഴ്ചയും ലഭിക്കില്ല. ഇത് എതിരെ വരുന്ന വാഹനം കാണാൻ കഴിയാത്ത അവസ്ഥയിലുമാകും. വാഹനം അടുത്ത് വന്നു കഴിഞ്ഞേ കാണാൻ കഴിയൂ. സ്പീഡ് കൂട്ടി ഏതെങ്കിലും വാഹനം വന്നാൽ ഇടി കിട്ടിയത് തന്നെ. വാഹനം വരുമ്പോൾ കാൽനട യാത്രക്കാർക്ക് മാറി നിൽക്കാനും ഇടമില്ല. മാറി നിൽക്കണമെങ്കിൽ കാട് വെട്ടിമാറ്റണം. കാടിനുള്ളിൽ ഉഗ്രവിഷമുള്ള ഇഴജന്തുക്കളും താവളം ഉറപ്പിച്ചിരിക്കുകയാണ്. ഇത് കാൽനട യാത്രക്കാർക്ക് ഭീഷണിയുമാണ്.
വഴിയുടെ ഈ രണ്ട് വശത്തേക്കുന്ന കാട് കാട് കാരണം പിന്നെ ഒരു വണ്ടിക്കോ യാത്ര ചെയ്യാനുള്ള സൗകര്യത്തിന് വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് വെട്ടി തെളിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം എന്നുള്ളതാണ് എൻ്റെ.
കാടുകൾ വെട്ടി നീക്കാൻ നിരവധി തവണ പഞ്ചായത്ത് അധികൃതരെ അറിയിച്ചുവെങ്കിലും നടപടി ഉണ്ടായിട്ടില്ല. മഴ തുടരുന്ന സാഹചര്യത്തിൽ കാട്ടുചെടികൾ വളർച്ചയുടെ പടവുകൾ കയറുകയാണ്. കാട്ടുചെടികളിൽ മുള്ളുകൾ ഉള്ളതുമുണ്ട്. വാഹനം വരുമ്പോൾ മാറി നിന്നാൽ മുള്ളു ശരീരത്തിൽ തറക്കുകയും ചെയ്യും. റോഡിലെ കാടുകൾ ഉടൻ നീക്കം ചെയ്യാൻ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Idukki vision news, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.